ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു വെള്ളാപ്പത്തിൽ ഞാൻ ചോറും പിന്നെ നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വെള്ളാപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടുള്ള കടൽക്കറീൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടൽക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി അപ്പവും കടൽക്കറിയും എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിതവിടെ വെള്ളാപ്പം ഉണ്ടാക്കാനായിട്ടുള്ള പച്ചരി രാവിലെ വെള്ളത്തിലിട്ട് വെച്ചെടുത്തേക്കാണ്. നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് പുതിർത്താനായിട്ട് വെച്ചത്. ഇതിപ്പം രാത്രിയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി ഈ അരി അരച്ചെടുക്കുമ്പം ചേർക്കാനായിട്ട് കുറച്ച് റവ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റവയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളപ്പിക്കാനായിട്ട് ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇതാ ഞാൻ പുറത്താനായിട്ട് വെച്ച അരി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരിയിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ അരി അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പകുതി ഭാഗം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കാച്ചിട്ട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ഭാഗം ബാക്കി അരി അരക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം തീരെ ചേർത്ത് കൊടുക്കുന്നില്ല. 1/2 കപ്പ് തേങ്ങ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം കുറവായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ ഫുള്ളും തേങ്ങാ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്ത അരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. 2 പ്രാവശ്യം അരച്ചെടുക്കുമ്പോൾ പഞ്ചസാര ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കാച്ചി വെച്ച റവ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് മൊത്തം അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി അരി അരച്ച ജാറിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. ഭയങ്കര ചൂടാകാൻ പാടില്ല, കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടാണ് വേണ്ടത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ മേലെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് രാവിലെ അതിന് ശേഷം ഞാൻ പാത്രത്തിൻ്റെ അടിയിലുള്ള വെള്ളമെല്ലാം മാറ്റി കൊടുത്തിട്ട് എന്നിട്ടിത് തുറന്ന് നോക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി നോക്കുക. എന്നിട്ടിത് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി തേങ്ങാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നോക്കുമ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി കറീൻ്റെ എല്ലാം റെഡിയാക്കി വരുന്ന സമയം വരെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ കറി റെഡിയാക്കാനായിട്ട് ഞാൻ രാത്രി തന്നെ കടല വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിരിക്കുന്നു. നല്ലോണം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് പൊതിർത്തെടുത്തത്. ഇനി ഇത് ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വെല്ലുള്ളി കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും പിന്നെ പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പൾപ്പെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് 3 വിസിൽ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ ലോ ഫ്ലെയിമിലും അടുപ്പിച്ചെടുക്കുക. ഇതാ കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം എയർ കഴിഞ്ഞിട്ടാണ് തുറന്നെടുക്കുന്നത്.
ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് നന്നായി യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു അരമുറി തേങ്ങേൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചതിന് ശേഷം ഒരൊറ്റ പാലായിട്ട് തന്നെ എടുത്തതാണിത്. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഞാൻ 2-3 സ്പൂണ് കടല ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കടല അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും കടല മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ അരച്ചെടുത്ത കടല ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് ഇതിനെ വറവിടാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങാക്കൊത്തൊന്ന് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കറി ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കുക. ഇത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. വെള്ളാപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. ഇത് തേങ്ങാപ്പാൽ ചേർത്ത കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വെള്ളാപ്പം ചുട്ടെടുക്കാം. വെള്ളാപ്പം ചുട്ടെടുക്കുമ്പം തന്നെ ഇനിയിങ്ങനെ അധികം ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല. മെല്ലെ ഒന്ന് ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ നമ്മളിത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ല ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല അടിപൊളി വെള്ളാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസ്റ്റും ചേർത്തിട്ടില്ല, ചോറ് ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്ത വെള്ളാപ്പം ഇത്.
അരി അരച്ച് വെച്ചത് കാണുമ്പോൾ അധികം പൊന്തി വന്നിട്ടില്ല എന്നുണ്ടാവും കാണുന്ന സമയത്ത്. പക്ഷേ ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഹോൾസ് എല്ലാം വന്നിട്ടുള്ള വെള്ളാപ്പം കിട്ടുന്നുണ്ട്. നല്ല മൊരിഞ്ഞ വെള്ളപ്പം വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം വേണമെങ്കിൽ അതുപോലെയും ചുട്ടെടുക്കാം. സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം വേണമെങ്കിൽ കുറഞ്ഞ സമയം വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെള്ളപ്പം കടൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.